വെള്ളിയാങ്കല്ല് തടയണയുടെ തകർന്ന സംരക്ഷണ ഭിത്തിയുടെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. മുപ്പത്തിമൂന്ന് കോടി നാൽപ്പത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് നിലവിലെ സംരക്ഷണ ഭിത്തി നിർമ്മാണം പുരോഗമിക്കുന്നത്. തടയണയുടെ അറ്റകുറ്റപ്പണി നടത്താൻ ബാക്കിയുള്ള ഏപ്രണുകളും ഇതോടൊപ്പം നിർമ്മിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം സെപ്റ്റംബർ ആറിന് പുലർച്ചെ നാലരയോടെയാണ് സംരക്ഷണ ഭിത്തിയുടെ അമ്പത് മീറ്ററോളം ഭാഗം ആദ്യം പുഴയിലേക്ക് തകർന്നു വീഴുന്നത്. വീഴ്ചയിൽ ഏഴര മീറ്ററിലധികം ഉയരത്തിൽ നൂറ് മീറ്ററോളം ദൂരത്തിൽ സംരക്ഷണ ഭിത്തിക്ക് തകരാറുകളും സംഭവിച്ചിരുന്നു. പ്രളയം മൂലം ദിവസങ്ങളോളം തുടർന്ന പുഴയുടെ കുത്തൊഴുക്കിലും വെള്ളപ്പൊക്കത്തിലും സംരക്ഷണ ഭിത്തിക്ക് സംഭവിച്ച ബലക്ഷയമാണ് തകർച്ചയ്ക്ക് കാരണമായതായി അന്ന് അധികൃതർ നൽകിയ വിശദീകരണം. രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയകാലത്ത് സംരക്ഷണ ഭിത്തിയുടെ മറ്റൊരു ഭാഗവും പുഴയിലേക്ക് തകർന്നു വീണിരുന്നു. ഭിത്തി അടർന്നു വീണ ഭാഗങ്ങളിൽ ചാക്കുകളിൽ മണ്ണ് നിറച്ച് അടുക്കിവെച്ച് മൂന്ന് മീറ്റർ ഉയരത്തിൽ താൽക്കാലിക ഭിത്തി വർഷാവർഷങ്ങളിൽ നിർമ്മിക്കാറാണ് പതിവ്. ലക്ഷക്കണക്കിന് രൂപയാണ് ഈ ഇനത്തിൽ ചിലവാക്കിയിരുന്നത്. താൽക്കാലിക സംരക്ഷണ ഭിത്തി നിർമ്മിച്ചാലും പ്രദേശത്ത് എപ്പോഴും അപകട സാധ്യത നിലനിൽക്കുന്നുണ്ടായിരുന്നു. വേനൽ അവസാനിച്ച് മഴക്കാലമായാൽ തടയണയുടെ ബാക്കി ഭാഗങ്ങൾ മുഴുവൻ തകർന്നു വീഴുമെന്ന ആശങ്കയിലാണ് സമീപവാസികളും നാട്ടുകാരും ഓരോ വർഷവും തള്ളി നീക്കിയിരുന്നത്. നിലവിൽ സംരക്ഷണ ഭിത്തി പുതുതായി നിർമ്മിക്കുന്നതിന് മുന്നോടിയായുള്ള അടിത്തറ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് പുരോഗമിക്കുന്നത്. ഇതിനായി മണ്ണുമാന്തി യന്ത്രങ്ങൾ എത്തിച്ചുള്ള കിടങ്ങ് നിർമ്മാണ ജോലികളാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ വരുന്ന വേനലിൽ തന്നെ സംരക്ഷണ ഭിത്തി നിർമ്മാണം പൂർത്തിയാക്കാനായാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്. ഫാഷൻ ലോകത്ത് പുത്തൻ വിസ്മയമായി നേയ ആന്റിക്സ് ആൻഡ് ഡിസൈൻസ് കൂറ്റനാട് പെരിങ്ങോട് റോഡിൽ വിജയകരമായി പ്രവർത്തനം തുടരുന്നു. ആഭരണ പ്രേമികളുടെ മനം കവരുന്ന ഡിസൈനുകൾ ഇനി വാടകയ്ക്കും ഓൺലൈനായും പർച്ചേസ് ചെയ്യാം. ഒപ്പം ഏറ്റവും പുതിയ ഫാഷനിലുള്ള ചുരിദാർ, കുർത്തീസ്, കോഡ് സെറ്റ് എന്നിവയുടെ അതിവിപുലമായ ശേഖരവും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നു.